ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്നത്തെയും പോലെ തന്നെ കുറച്ച് നല്ല ടിപ്സും കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ആദ്യം ഒരു ടിപ്സല്ല, ഞാനൊരു റെസിപ്പിയാണ് കേട്ടോ ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഒരു പാനിലോട്ട് ഞാനൊരു 5 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഫ്രൈഡ് റൈസാണ് കേട്ടോ. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഫ്രൈഡ് റൈസാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ 5 കോഴിമുട്ട ഇതേപോലെ ഒന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരെണ്ണം ഞാൻ 4 എണ്ണമാണ് ഇവിടെ പൊട്ടിച്ചൊഴിക്കുന്നത്. പിന്നെ ഒന്ന് ഞാൻ ഇന്നലെ ഫ്രീസറിനകത്തോട്ട് വെച്ചിട്ടുള്ളൊരു ടിപ്സ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തോടെല്ലാം തന്നെ കളഞ്ഞതിന് ശേഷം ആ ഒരു മുട്ടയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതേപോലെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് നേരെ അടുപ്പത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് ചിക്കിപ്പൊരിച്ചെടുക്കാനാണ്. അതിനാവശ്യത്തിനുള്ള ഓയിലും കൂടെ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ലോണം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. കുറച്ച് സമയം ഇളക്കി കൊടുക്കുമ്പോഴേക്കും തന്നെ നമുക്കിത് നല്ല പോലെ തന്നെ മുട്ട ഫ്രൈ ആയി കിട്ടും കേട്ടോ. അപ്പോൾ നല്ല പോലെ പൊടി പൊടിയായി തന്നെ നമ്മളിതൊന്ന് ചിക്കിപ്പൊരിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇവിടെ വേറൊരു പാത്രത്തിലേക്ക് ഇതാ ഇവിടെ ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു സെയിം പാനിൽ തന്നെ നമ്മൾ കുറച്ച് റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ നെയ്യും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നല്ല രീതിയിലൊന്ന് ചൂടായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചെറിയ സവോള നല്ല പോലെ ഒന്ന് കൊത്തി അരിഞ്ഞതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാൻ ഇവിടെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ്, ക്യാരറ്റ്, അതേപോലെ ബീൻസ് ഒക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒക്കെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രം എടുത്തതെല്ലാം സെയിം ക്വാണ്ടിറ്റിയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ സവോള ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒരുപാട് വലുത് വേണ്ട, വളരെ കുഞ്ഞത് മാത്രം മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ക്യാരറ്റും അതേപോലെ ബീൻസും ഇട്ട് കൊടുക്കുക. കാരണം ക്യാബേജൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇപ്പോൾ കുറച്ച് നന്നായി വേകേണ്ടത് ക്യാരറ്റും ബീൻസും ആണ്. അപ്പോൾ നമ്മൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു നെയ്യിലും എണ്ണയിലും തന്നെ ഇതിട്ടിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇത് നന്നായി ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും തന്നെ ഈ ഒരു ബീൻസും അതേപോലെ ക്യാരറ്റും എല്ലാം നല്ലപോലെ തന്നെ വെന്ത് കിട്ടും കേട്ടോ. നല്ലപോലെ വേകണമെന്നില്ല, ഒരു മുക്കാൽ വേവ് മാത്രം ആയാൽ മതിയാവും കേട്ടോ. ഇത് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് ക്യാബേജ് ഇട്ട് കൊടുക്കാം. ക്യാബേജും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് നേരം നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതേപോലെ കുറച്ച് മല്ലിയിലയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായി തന്നെ ഒന്ന് ഇതൊന്ന് വഴറ്റിയെടുക്കാം. അതേപോലെ തന്നെ 2 തണ്ട് പുതിന ഇലയുണ്ടെങ്കിൽ പുതിന ഇലയും ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞിട്ട് അതും കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് നല്ല അടി കട്ടിയുള്ളതും അതേപോലെ തന്നെ കുറച്ച് നല്ല വട്ടമുള്ളൊരു പാത്രത്തിലേക്ക് ഞാൻ ഈ ഒരു വഴറ്റി വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഇതിൽ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു 3 നാഴി ബസ്മതി റൈസ് ഞാൻ വെള്ളത്തിലിട്ടൊന്ന് വേവിച്ചതാണ്. വെള്ളത്തിൽ പട്ട, ഗ്രാമ്പു, ഏലക്കായും അതേപോലെ കുറച്ച് ഓയിലും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരു മുക്കാൽ വേവൊന്ന് ആക്കിയെടുത്തതാണ് കേട്ടോ. അതിനുശേഷം നമ്മളിത് വെള്ളമെല്ലാം തന്നെ ഊറ്റിയെടുത്തതിന് ശേഷമാണ് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ചിക്കിപ്പൊരിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും അതേപോലെ ഒരു ക്യാപ്സിക്കം ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കുരുവെല്ലാം തന്നെ സീഡ്സ് എല്ലാം തന്നെ മാറ്റിയതിന് ശേഷം ആണിത് നീളത്തിൽ അരിഞ്ഞിരിക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കിതിലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് ഇട്ട് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകും അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂണിലും താഴെയായിട്ട് നമുക്കിതിലേക്ക് ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ, അത് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്കിതിലേക്ക് സോയാ സോസ് ഇല്ലേ, സോയാ സോസ് നമുക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സോയാ സോസ് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ചില്ലി സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ചില്ലി സോസ് ഇല്ലാത്തത് കാരണം ഞാനത് ചേർത്ത് കൊടുക്കുന്നില്ല. ഓപ്ഷണലാണ്, ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇതെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് നന്നായി തന്നെ നമുക്കൊന്ന് ചൂടോടുകൂടി തന്നെ നമ്മളൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലോണം നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നമ്മളതൊന്ന് നന്നായി ഒന്ന് കുറച്ച് സമയം ഒരു 5 മിനിറ്റ് നേരം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ലാസ്റ്റ് നമ്മൾ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സൈഡ് പിടിച്ച് നന്നായി ഒന്ന് കുടഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നന്നായി തന്നെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ വെജിറ്റബിളൊന്നും കഴിക്കാത്ത മക്കളാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ തയ്യാറാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കൾ വെജിറ്റബിൾസൊക്കെ കഴിക്കും. അതേപോലെ നമ്മൾ മക്കൾക്ക് സ്കൂളിലേക്കൊക്കെ ലഞ്ച് ബോക്സിലൊക്കെ ആക്കി കൊടുക്കാനും ഒക്കെ നല്ലൊരു അടിപൊളി ഫ്രൈഡ് റൈസാണ് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫ്രൈഡ് റൈസാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ ഒരുപാട് വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് നല്ല ടിപ്സൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് ചെന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പിടി അളവിൽ കറിവേപ്പില ഇട്ടിട്ട് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ചെമ്പരത്തിയുടെ ഇല, അതേപോലെ മൈലാഞ്ചി ഇല, ഇത് മൂന്നും സെയിം അളവിൽ ഓരോ പിടി അളവിൽ ഞാൻ എടുത്തിട്ട് നന്നായി ഒന്ന് കഴുകിയെടുക്കുക. അപ്പോൾ കാറ്റ് കാലമൊക്കെ ആയതുകൊണ്ട്, വിൻ്റർ സീസണൊക്കെ ആയതുകൊണ്ട് നല്ല കാറ്റൊക്കെ വരുമ്പോൾ ആ ഇലകളിലെല്ലാം നല്ല പൊടി ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് വട്ടം കഴുകിയെടുത്തതിന് ശേഷം ഇത് മൂന്നും നമ്മളൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈലാഞ്ചിയും അതേപോലെ കറിവേപ്പിലയും കറിവേപ്പിലയും അതേപോലെ തന്നെ ചെമ്പരത്തി ഇലയും. നമ്മുടെ കയ്യിൽ കറ്റാർ വാഴ ഉണ്ടെന്നുണ്ടെങ്കിൽ കറ്റാർ വാഴയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് മിക്സിയിൽ നന്നായി ഒന്ന് ഫൈൻ പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കുക.
നല്ല അരച്ചെടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഞാൻ അരിപ്പ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അരിപ്പ വെച്ച് കൊടുത്തിട്ട് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, അതൊന്ന് നമ്മളൊന്ന് അരിച്ചെടുക്കുക. ഇങ്ങനെ അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കുറേ ചണ്ടി ഉണ്ടാവും ഇതിൻ്റെ, അതൊന്നും നമ്മൾക്ക് കിട്ടില്ല കേട്ടോ. അപ്പോൾ ചണ്ടിയെല്ലാം കളഞ്ഞതിന് ശേഷം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുളിക്കാൻ പോകുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ തലയിൽ താരനുണ്ടെങ്കിലും അതേപോലെ അകാല നര തടയാനും മൈലാഞ്ചി ചേർത്തിരിക്കുന്നത് കൊണ്ട് അകാല നര വരില്ല. പിന്നെ അതേപോലെ മുടി നല്ല ഉള്ളോടുകൂടി ഇടതൂർന്ന് വളരാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതേപോലെ നമ്മൾ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുടി നല്ല പോലെ തന്നെ വളരാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ ഈ അരച്ചിരിക്കുന്ന കൂട്ട് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കുന്നത് കൊണ്ട് നമുക്ക് ബാത്റൂമിനകത്തൊക്കെ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം ബാത്റൂമിലൊക്കെ വെച്ച് തല കഴുകണമെന്നുണ്ടെങ്കിൽ, സാധാരണ ചെമ്പരത്തിയുടെ താളിയൊക്കെ യൂസ് ചെയ്തിട്ട് ബാത്റൂമിനകത്ത് കഴുകണമെന്നുണ്ടെങ്കിൽ ബാത്റൂമൊക്കെ മൊത്തമായിട്ട് വൃത്തികേടാവും. ഇതങ്ങനെയൊന്നും ആവില്ല കേട്ടോ. നമ്മൾ ഒരു ഇല പോലും നമ്മൾ അതിലേക്ക് പെടുകയില്ല. അപ്പോൾ ഞങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്സിലോട്ട് പോവാം. നമ്മുടെ ഷർട്ടിൻ്റെയൊക്കെ കോളറുണ്ടല്ലോ, കോളറിൽ ഇതേപോലെ നല്ല പോലെ തന്നെ അഴുക്കാവാറുണ്ട്. അഴുക്കായി കഴിഞ്ഞാൽ നമ്മളിത് കല്ലിലൊക്കെ ഇട്ട് ഒരുപാട് ഉരയ്ക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രഷ് യൂസ് ചെയ്ത് ഇതൊക്കെ കഴുകിയതിന് ശേഷം വേണം നമ്മൾ വാഷിംഗ് മെഷീനകത്തിടാൻ. എന്നാലേ ഇത് നല്ല പോലെ ക്ലീനായി വരുള്ളൂ. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ അതൊന്നും ചെയ്യാതെ തന്നെ ക്ലീനാക്കാനുള്ള ടിപ്പാണ് കേട്ടോ. ഇതേപോലെ ഇത് വിരിച്ച് വെച്ചതിന് ശേഷം അതിലേക്ക് ഐസ് ക്യൂബ് ഉണ്ടല്ലോ, ഐസ് ക്യൂബ് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. ആദ്യം ഐസ് ക്യൂബ് ഇതേപോലെ നന്നായി ഒന്ന് കറക്റ്റായി തേച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ സോപ്പിൻ്റെ, നമ്മൾ കുളിക്കുന്ന സോപ്പുണ്ടല്ലോ, ബാത്തിങ് സോപ്പിൻ്റെ ഒരു ചെറിയ പീസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്ത അവസാനമായിട്ടുള്ള പീസൊക്കെ നമ്മളിതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ആ ഒരു അഴുക്കുള്ള ഭാഗത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഐസ് ക്യൂബ് ഇതുപോലെ ഒന്ന് മേലെ കൂടെ തേച്ചതിന് ശേഷം ഇതേപോലെ ഒന്നും കൂടെ ആ സോപ്പ് നമ്മൾ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം നമ്മളൊന്നും കൈ കൊണ്ട് ഉരയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ കൂട്ടി നമ്മൾ വാഷിംഗ് മെഷീനകത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ കോളറിലുള്ള അഴുക്കെല്ലാം തന്നെ പോയി കിട്ടും. ഇത് നല്ലൊരു ടിപ്പാണ്. നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പ് ആണ് കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മളിതുപോലെ സോപ്പൊക്കെ, ബാത്തിങ് സോപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ടുള്ള ആ ഒരു കവറുണ്ടല്ലോ, അത് കളയാതെ അതുകൊണ്ടുള്ള യൂസാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇതേപോലെ ഒന്ന് രണ്ട് പീസ് സോപ്പുണ്ട് കേട്ടോ, ബാത്തിങ് സോപ്പുണ്ട്. അപ്പോൾ അതിന് ഞാൻ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന സോപ്പിൻ്റെ കവറുണ്ടല്ലോ, നമ്മൾ വെറുതെ വേസ്റ്റാക്കി കളയുന്ന ആ ഒരു സോപ്പ്, അതിനകത്ത് നല്ല ശരിക്കും പറയുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ടാവും. നമ്മൾ ഏത് സോപ്പാണോ യൂസ് ചെയ്യണത് ആ ഒരു സോപ്പിൻ്റെ മണം നല്ല പോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ കവർ എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി അളവിൽ ഉപ്പ്, കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് അതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഷേക്ക് ചെയ്ത് മിക്സ് ആക്കിയതിന് ശേഷം ഈ മുറിച്ച് വെച്ചിരിക്കുന്ന സോപ്പുണ്ടല്ലോ, അത് നമ്മളിതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിൻ്റെ മോൾ വശത്ത് നമ്മളൊന്ന് ജസ്റ്റ് മടക്കി കൊടുക്കുകയാണെങ്കിൽ മടക്കി കൊടുക്കാം, അല്ല എന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാനിതുപോലെ മടക്കിയതിന് ശേഷം ഞാൻ രണ്ട് സൈഡും ഒന്ന് രണ്ട് ഭാഗത്ത് ഈ കത്തി തന്നെ യൂസ് ചെയ്തിട്ട് മൊത്തമായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. അതിനകത്തുള്ള ഒരു പേപ്പർ ഇത്തിരി കട്ടിയുള്ള പേപ്പറാണ്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് ഇതുപോലൊന്ന് ഒരു രണ്ട് വശത്തോ മൂന്ന് വശത്തൊക്കെ ആയിട്ട് നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്കിതിനകത്തുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, നല്ല സോപ്പിൻ്റെയും അതേപോലെ ഉപ്പിൻ്റെയും ബേക്കിംഗ് സോഡയും എല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് നല്ലൊരു മണം കിട്ടും കേട്ടോ. പിന്നെ ഈ കവർ ഓൾറെഡി നല്ല മണമായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ബാത്റൂമിനകത്തൊക്കെ ഇത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂമിനകത്ത് നല്ലൊരു സ്മെല്ല് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഇപ്പം ഞാനിതിൽ റബ്ബർ ബാൻഡ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. ഈ റബ്ബർ ബാൻഡ് കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇതിൽ നമ്മളൊരു നാരും കൂടെ കെട്ടിക്കൊടുത്തതിന് ശേഷം ബാത്റൂമിൻ്റെ ഈ ഫ്ലഷ് ടാങ്കിനകത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഫ്ലഷ് ടാങ്കിനകത്ത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലഷ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഉപ്പും ബേക്കിംഗ് സോഡയും സോപ്പും എല്ലാം കൂടി ആ ഒരു ഇത് ആ ഹോളിൽ കൂടെ വരും. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഓരോ തവണ നമ്മൾ ഫ്ലഷ് അടിക്കുന്ന സമയത്തും നമുക്കത് ബാത്റൂം നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും, ടോയ്ലറ്റ് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടുക. ഇനി അതേപോലെ അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.